കൊല്ലം ചടയമംഗലത്ത് യുവാവിനെ വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച ജവാനെയും സുഹൃത്തിനെയും ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. സി ആർ പി എഫിൽ എ എസ് ഐ റാങ്ക് ഉദ്യോഗസ്ഥനായ വിപിനും ബന്ധുവും കൂടിയാണ് പ്രദേശത്തെ ട്രാൻസ്ഫോർമറിൽ നിന്നുള്ള ഫ്യൂസ് ഊരിയതിനു ശേഷം വീടുകയറി യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. Moidu wedding studio, Anchal.
ഇന്നലെ രാത്രി ഒമ്പത് മണിയോടുകൂടി എന്നെ ശോഭിൻ മറ്റപ്പള്ളി, വിപിൻ മറ്റപ്പള്ളി എന്നെ വെട്ടി പരിക്കേൽക്കുകയും എന്റെ അമ്മയെ വെ- വയറ്റത്ത് ചവിട്ടുകയും ചെയ്തു. ഇത് സ്ഥിര ശല്യക്കാരാണ്. നേരത്തെ ഒരു കേസ് കൊടുത്ത് അത് അമ്മ മുൻതൂക്കി കാണിക്കുക, അങ്ങനെ അസയ്ക്ക് മുൻതൂക്കി കാണിക്കുക. അ- അതിന് കേസ് കൊടുത്തതിന് ശേഷമാണ് നിന്നെ കൊല്ലും കൊല്ലുമെന്ന് എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട്. ഇത് സ്ഥിര ശല്യക്കാരാണ് അവൻ, ഈ രണ്ടുപേരും.
ആയൂർ പുതുപ്പടപ്പ് ജെ ജെ ഭവനിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ജോബിൻ ജോയിയെയാണ് കഴിഞ്ഞ ദിവസം ഇവർ ആക്രമിച്ചത്. അയൽവാസികളായ ആയൂർ പുതുപ്പടപ്പിൽ സ്വദേശികളായിട്ടുള്ള ജവാനായ വിപിൻ, മറ്റപ്പള്ളിൽ ഷോബിൻ സോളമൻ എന്നിവരാണ് സംഭവത്തിൽ അറസ്റ്റിലായത്. മുൻപ് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായും പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരിഹരിക്കപ്പെട്ടതായും ചടയമംഗലം പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മുപ്പതോടെയാണ് തുടർന്നുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ജോബിന്റെ വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. ജോബിൻ ജോയിയുടെ അമ്മയ്ക്കും മർദ്ദനമേറ്റതായി പരാതിയിൽ പറയുന്നു. അറസ്റ്റിലായ പ്രതികളെ മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്ന് റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.